News twenty six പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയും എടക്കര പൂവത്തിക്കൽ മഹല്ല് പ്രസിഡന്റുമായ സലീം എടക്കര സാഹിബാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
നിങ്ങൾ എടക്കര പൂവത്തിക്കൽ ജുമാ മസ്ജിദിൻ്റെ പ്രസിഡൻ്റാണല്ലോ. അവിടെ സോഷ്യൽ മീഡിയയിൽ ഇവിടുത്തെ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പിന്നിൽ പ്രവർത്തിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ വിശദീകരണം?
ഇത് സംബന്ധിച്ച് അത് രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തി രണ്ടാം തീയതി നമ്മുടെ രണ്ട് ഉസ്താദുമാർ കാലത്ത് മദ്രസയിലേക്ക് വരുന്ന വഴി നിലമ്പൂർ വെളിയന്തോട് തേക്ക് മ്യൂസിയം മുമ്പിൽ വെച്ചുകൊണ്ട് അപകടത്തിൽപ്പെടുകയും ഒരു ആറ് ഇരുപതാകുമ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ ആക്സിഡൻറ്റ് നടന്നെന്നറിഞ്ഞ് അത് ആ സ്പോട്ടിൽ അവിടെ എത്തി അവരെ ഹോസ്പിറ്റലിലെത്തിച്ച്. പക്ഷേ അലംഘനീയമായ വിധി, അള്ളാഹുവിൻ്റെ വിധിക്ക് പാത്രീഭൂതരായി അവർ രണ്ടുപേരും വഫാത്തായി. അതിനുശേഷം സംഘടനാ പ്രവർത്തകരായ ഞങ്ങൾ കൂടിയാലോചിച്ച് അവർക്ക് വേണ്ടി കുടുംബസഹായ സമിതി രൂപീകരിച്ചു. അന്ന് ഞങ്ങളെ മേഖലയിലെ മഹല്ലുകളുടെ കാളി അഭിവന്ദന മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു. തങ്ങൾ കാളിയായതുകൊണ്ട് തന്നെ തങ്ങൾ ചെയർമാനും അന്ന് എസ് വൈ എസിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹ്മത്തുള്ള കാസിം മൂത്തേടാണ്, അദ്ദേഹത്തെ ജനറൽ കൺവീനറും ജമിയത്തുൽ മുഅല്ലിമീൻ്റെ മേഖലാ സെക്രട്ടറി അമാനുള്ള ദാരിമിയാണ്, അദ്ദേഹത്തെ അതിൻ്റെ വർക്കിംഗ് കൺവീനറും ഖുറാൻ സ്റ്റഡി സെൻറ്ററിൻ്റെ കൺവീനർ പി എച്ച് ഇബ്രാഹിം സാഹിബാണ്, അദ്ദേഹത്തെ അതിൻ്റെ കൺവീനറുമാക്കി ട്രഷററുമാക്കി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അത് ഞാൻ അതിൻ്റെ വൈസ് ചെയർമാനോ ജോയിൻറ്റ് കൺവീനറോ ഒക്കെയാണ്. കമ്മിറ്റി ഉണ്ടാക്കി ഞങ്ങൾ നിരന്തരം പള്ളികളിൽ നിന്നും മദ്രസകളിൽ നിന്നും കളക്ഷൻ നടത്തി ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ അതിനോട് പിരിച്ചെടുത്തു. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് അവസാനത്തോടു കൂടി മലപ്പുറം സുന്നിമാലിൽ വെച്ചുകൊണ്ട് ആ ഫണ്ട് ആ കുടുംബത്തിന് വേണ്ടി ഒരു സ്ഥിര വരുമാനമെന്ന നിലക്ക് ബിസിനസ്സിൽ നിക്ഷേപിക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചത്. അതടിസ്ഥാനത്തിൽ അന്ന് മഞ്ചേരിയിലും നിലമ്പൂരുമൊക്കെ അൽമാസ് ജ്വല്ലറി പ്രവർത്തിച്ചിരുന്ന അൽവി ഹാജി അദ്ദേഹത്തിന് ആ ഫണ്ട് കൈമാറുകയും, കൈമാറുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, ഞങ്ങളിപ്പോൾ കൈമാറുന്നത് പതിനെട്ട് ലക്ഷം ലക്ഷം രൂപയാണ്, പക്ഷേ നിങ്ങൾ തിരിച്ചു നൽകേണ്ടത് ഈ കാശിന് സമാനമായ സ്വർണമാണ്. അന്നത്തെ കാലത്ത് ഒമ്പത് ലക്ഷം രൂപക്ക് നാൽപ്പത്തിനാല് പവൻ സ്വർണം കിട്ടും. അപ്പോൾ എൺപത്തെട്ട് പവൻ സ്വർണം രണ്ട് കുടുംബത്തിന്, അതാണ് ഞങ്ങൾക്ക് തിരിച്ചു നൽകേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അതോടൊപ്പം ഈ പതിനെട്ട് ലക്ഷം രൂപക്ക് മഞ്ചേരി പിന്നെ സ്റ്റേഡിയത്തിനടുത്ത് പയ്യനാട് സ്റ്റേഡിയത്തിനോട് ചേർന്ന് ഇരുപത് സെൻറ്റ് സ്ഥലവും വീട് വാങ്ങിയിരുന്നു. അങ്ങനെ ആ ഫണ്ട് പിരിച്ചു. ഫണ്ട് അവിടെ വെച്ച് വിതരണം ചെയ്തു. അഭിനന്ദനായ പ്രസിഡന്റ് എം ടി ഉസ്താദ്, അതുപോലെ കുഞ്ഞ കുഞ്ഞാൻ ഉസ്താദ് ജനറൽ സെക്രട്ടറി കുഞ്ഞാൻ ഉസ്താദ് തുടങ്ങിയ സംസ്ഥാന നേതാക്കന്മാർ, പ്രാദേശികമായി എടക്കരയിലെ നമ്മൾ ബന്ധപ്പെട്ട സംഘടനാ ഭാരവാഹികളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. അവർക്ക് ഏകദേശം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട പത്ത് പതിമൂന്ന് വർഷക്കാലം എല്ലാ മാസവും ഇയാൾ വരുമാനം കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ മാസത്തെ അദ്ദേഹം അദ്ദേഹത്തിനെ ഇവർ വിളിച്ച് കുട്ടീൻ്റെ കല്യാണമായി പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അയാൾ പ്രയാസം പറഞ്ഞു. അങ്ങനെ അന്നത്തെ ആ കമ്മിറ്റിയിൽപ്പെട്ട് ഇപ്പോഴും സംഘടനാ രംഗത്ത് ഉള്ള ഒരാൾ നിലയ്ക്ക് ഇന്നെ അവർ ബന്ധപ്പെട്ടു. ഞാൻ ഉടനെ ചന്തക്കുന്ന് മർക്കസിലേക്ക്, Samastha നിലമ്പൂർ താലൂക്ക് ആസ്ഥാനമാണ്, അവിടേക്ക് നമ്മളെ ഇന്ന് ഇപ്പോഴത്തെ എസ് വൈ എസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അസീസ് മുസ്ലിം മൂത്തേടം, ഇപ്പോഴത്തെ സെക്രട്ടറി അമാനുല്ല ദാരിമി, അതുപോലെ തന്നെ അതിൻ്റെ സഹഭാരവാഹികളായ ഹംസ ഫൈസി രാമകുത്ത്, അതുപോലെ തന്നെ സുബൈർ, അതുപോലെ തന്നെ ഇസാഖ് അടുക്കത്ത് പോലത്തെ ആളുകൾ കൂട്ടി ഇവരെ വിളിച്ചു കൂട്ടി. ആചേരി മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർ വന്നു. കുടുംബത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകളും വന്നു. രണ്ട് വട്ട ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഞാൻ കൃത്യമായി പറഞ്ഞു, ഇത്രയും കാലം നിങ്ങൾ കൊടുത്ത ലാഭമായി കണക്കൂട്ടുന്നു, നിങ്ങൾക്ക് ലാഭം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനി ലാഭം കൊടുക്കണ്ട, പക്ഷേ ആ മുതൽ ഇനി കുട്ടികൾക്ക് കൊടുക്കണം. ആ മുതൽ കൊടുക്കുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ കൊടുക്കണോ, സ്വർണം സ്വർണ്ണമായി തരണം എന്ന് പറഞ്ഞു. ഇവർ സ്വർണത്തിൻ്റെ വില കൂട്ടി. അപ്പോൾ ഏതായാലും അന്നത്തെ സ്വർണത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം സ്വർണ്ണത്തിൽ വന്ന് നോക്കുമ്പോൾ എന്തായാലും അൻപത് ലക്ഷം അൻപതി അൻപതിനായിരത്തിന് മുകളിൽ അന്ന് സ്വർണ്ണം ഇപ്പോൾ വില കൂടി.
അതെ
ആ കണക്ക് പ്രകാരം മിനിമം ഒരു കുടുംബത്തിന് പത്തിരുപത്തിരണ്ട് ലക്ഷം റുപ്യ കിട്ടണം ആ കണക്ക് പ്രകാരം.
അതെ അതെ അതെ.
അത് വെച്ച് അവരത് ആവശ്യപ്പെട്ടു. പക്ഷേ ഇയാൾ പതിനഞ്ച് ലക്ഷം രൂപ വരെ, പത്ത് ലക്ഷം രൂപ യോഗത്തിൽ അടുത്ത യോഗത്തിൽ പതിനഞ്ച് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കുടുംബം സമ്മതിക്കാത്തത് കൊണ്ട് ആ ചർച്ച അലസിപ്പിരിഞ്ഞു. ഇതാണ് അത് സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടവർ സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ പേരിലാണ് സ്ഥലമുള്ളത്, ഇരുപത് സെൻറ്റ് സ്ഥലം. അപ്പോൾ സ്ഥലത്തിൻ്റെ ആധാരം തങ്ങളുടെ പേരിലാണ്. അപ്പോൾ ആ സ്ഥലത്തുമായി ബന്ധപ്പെട്ട് ഇവർ മൊയ്നയിൽ തങ്ങൾ സമീപിച്ചു. തങ്ങൾ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് തങ്ങളുമായി സംസാരിച്ചു. ഞാനും അമാനുല്ലാ രണ്ട് മൂന്നാഴ്ച മുമ്പ് പാണക്കാട് ചൊവ്വാഴ്ച പോയി നേരിൽ സംസാരിച്ചു. തങ്ങളാ കാര്യം ഏറ്റെടുത്ത് അവരുമായി സംസാരിക്കാൻ ഏറ്റു. അപ്പോൾ തന്നെ ഫോണിൽ അൽവിയാജിനെ വിളിച്ചു. അൽവിയാജി ഫോണിൽ സംസാ തങ്ങളുമായി സംസാരിച്ചു. അങ്ങനെ പിറ്റേ ആഴ്ച കുടുംബവുമായി ഇരുന്ന് സംസാരിക്കാൻ വെച്ചിരിക്കുകയും അതിൻ്റെ ഇടയിലാണ് നാട്ടിൽ ഇപ്പോൾ സംഘടനാ രംഗത്തിൻ്റെ പ്രശ്നങ്ങളായി കാരണം ഏതായാലും അവിടുത്തെ പ്രാദേശിക സംഘടനാ പ്രവർത്തകരിൽപ്പെട്ട ആളുകളും അല്ലാത്തവരുമൊക്കെ ആയിട്ടുള്ള കുറച്ച് ആളുകൾ സംഘമായി ചേർന്ന് ഇതിനെതിരെ വ്യാപകമായ സോഷ്യൽ മീഡിയ പ്രചരണം ആരംഭിച്ചു. ദേശാഭിമാനിയിൽ വാർത്ത വന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്താണ് നടന്നിട്ടുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യമെന്നാണ് ഇത് സംബ ഇപ്പം ഇത്രയും കാലമായിട്ട് ഇപ്പോഴും ആ വിഷയം പിന്നെ സയ്യിദ് മൊയ്ൻ ശിഹാബ് തങ്ങളെ അടുത്താണുള്ളത്. തങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും തീർക്കാൻ സന്നദ്ധരാണ്. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ വാർത്ത കൊടുത്ത് ആളെ ബ്ലെയിം ചെയ്യുക അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം.
ഇത് ഇത് സംഘടനാപരമായിട്ട് ഒരു വിഭാഗം ആളുകൾ കരുതിക്കൂട്ടി ചെയ്ത ഒരു വിഷയമാണ് എന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമല്ല, അങ്ങനെ തന്നെയാണ്.
ഇല്ല, അവരാണ് ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം കൊടുക്കുന്നത്. അതിന് കാരണം ഇപ്പോൾ മഹല്ലിൽ കഴിഞ്ഞ ശനിയാഴ്ച മഹല്ല് കമ്മിറ്റി ഭാരവാഹി കമ്മിറ്റിയിലെ ബഹുജനങ്ങൾ വിളിച്ചു കൂട്ടി പള്ളിയിൽ നാട്ടിൽ. ആ സമയത്ത് അവിടുത്തെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് തീർന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയം, ഖത്തീബുമായി ബന്ധപ്പെട്ട വിഷയം, അതൊക്കെ പറഞ്ഞ് തീർന്ന ശേഷം അതിലൊന്നും അവർക്ക് യാതൊരു അഭിപ്രായമില്ല. മുക്കാൽ മണിക്കൂറോളം ഞാൻ തന്നെ വിഷയം വിശദമായി പ്രസിഡന്റ് നിലയ്ക്ക് വിശദമായി അവതരിപ്പിച്ചു. അതുമായി അതുമായി ബന്ധപ്പെട്ട ചോദ്യമില്ല. പിന്നെ അവർ വന്നുകൊണ്ട് നേരെ ഈ വിഷയത്തിന് വേണ്ടി കാര്യമായ ചോദ്യങ്ങളും അനുബന്ധ കാര്യങ്ങളുമാണ് നടക്കുന്നത്. അപ്പോൾ അതാണ് ഉണ്ടായിട്ടുള്ളത്. അതിലവർ കൃത്യമായ ടാർജറ്റ്, വ്യക്തമായ ടാർജറ്റാണ്. എനിക്കൊരു കാര്യം ഉറപ്പായിട്ട് പറയാൻ പറ്റും, ഈ കാലത്തിനിടയ്ക്ക്, ഇത്രയും കാലത്തിനിടയിൽ ആ ആ കാശ് മാത്രമല്ല, പൊതുരംഗത്ത് ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഞാൻ രംഗത്തുണ്ട്. അത് മുതൽ പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഒരു സാമ്പത്തിക ക്രമക്കേടും എൻ്റെ പേരിൽ ആരോപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പെൺകേസാവട്ടെ, അങ്ങനത്തെ ഒരു കേസും എൻ്റെ പേരിൽ ആരോപിക്കാൻ കഴിയില്ല. വളരെ ശുദ്ധമായി ശ്രദ്ധിച്ചു പോരുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇത് വ്യക്തമായ ടാർജറ്റാണ്. ഇപ്പോൾ പതിനെട്ട് ലക്ഷം മുക്കി നോക്കിയാണ് പറയുന്നത്. അന്ന് ഉണ്ടായിട്ട് അത് എല്ലാവർക്കും അറിയാം, ഇവിടെ ആ പറയുന്ന ആളുകൾക്കറിയാം, അല്ലാത്തവർക്കും അറിയാം. ഇപ്പോൾ നിലവിൽ അതിൻ്റെ കൺവീനർ കാസിമി ജീവിച്ചിരിപ്പുണ്ട്, വർക്കിംഗ് കൺവീനർ അമാദാമി ജീവിച്ചിരിപ്പുണ്ട്, അതിൽ ഇടപെട്ട പിന്നെ ആസിസ്വരി ജീവിച്ചിരിപ്പുണ്ട്, കെ ടി കുഞ്ഞാക്ക് ജീവിച്ചിരിപ്പുണ്ട്, ഇസ്മായിൽ മുത്തൻ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ തുടങ്ങി നമ്മുടെ സംഘടനയിൽ ഒരുപാട് ആളുകൾ രംഗത്തുണ്ട്. അവർക്കൊക്കെ അറിയാം സലീമയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ അദ്ദേഹം അത് തരും തരേണ്ട ആളും ജീവിച്ചിരിപ്പുണ്ട്.
അതും
അലവി ഹാജിയാണ് തരേണ്ടത്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ പോയി കണ്ടാലും അദ്ദേഹം പറയും യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത്. പിന്നെ കേസ് കുരുമാലൊക്കെ പറഞ്ഞാൽ അവർ പരാതി കൊടുത്തിട്ടുണ്ടാവും, പരാതി ഉണ്ടാവും. പക്ഷേ ഞാൻ സി എ എന്നെ വിളിച്ചു സംസാരിച്ചു. ഞാൻ കെ ടി കുഞ്ഞാക്കി സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. കൃത്യമായി ഇവരെ ഞങ്ങളവിടെ സ്റ്റേഷനിൽ കൊടുത്തു. എല്ലാവർക്കും അറിയാം ഇത് ഇതിൽ കൃത്യമായ ഒരു ബ്ലെയിമിംഗ് ആണ്, അതുപോലെ തന്നെ കൃത്യമായ ടാർഗറ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
മഹല്ലുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടിട്ട് ചില ആരോപണങ്ങൾ കൂടി കടന്നു വരുന്നുണ്ട്.
ആ
അതെന്താണ് അതിന്റെ നിജസ്ഥിതി?
വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻട്രൽ വഖഫ് ബോർഡിൻ്റെ സെൻട്രൽ വഖഫ് കൗൺസിലിൻ്റെ കീഴിൽ നഗരവികസനത്തിന് വേണ്ടി വികസനത്തിൻ്റെ കെയർ ഓഫിൽ ഈ റോ റോഡ്സ് അങ്ങാടിയുമായി ബന്ധപ്പെട്ടുള്ള വഖഫ് സ്വത്തുക്കൾക്ക് ഏകദേശം രണ്ട് കോടി വരെ അവർ ലോൺ അനുവദിച്ചു കൊടുക്കുന്ന സംവിധാനമുണ്ട്. ലോൺ എന്നാൽ പലിശയുള്ള ലോണല്ല, അത് നമ്മൾ ലോൺ നമുക്ക് അനുവദിക്കും, നമ്മളത് മറ്റേ അടച്ചു തീർക്കണം. അടച്ചു തീർത്ത് കഴിഞ്ഞാലും എല്ലാ വർഷവും പിന്നെ ഏഴ് ശതമാനം വഖഫിൻ്റെ വിഹിതം അവർക്ക് ലഭിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. കേരള വഖഫ് ബോർഡ് അതിന് അങ്ങനെ മറ്റേ ബിൽഡിംഗ് കെട്ടാൻ അനുമതി നൽകി, കോംപ്ലക്സ് ഉണ്ടാക്കാൻ അനുമതി നൽകി. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിൻ്റെ ഇൻസ്പെക്ഷൻ നടന്നു. ഇൻസ്പെക്ഷനൊക്കെ പോസിറ്റീവാണ്. പക്ഷേ നമ്മൾ പിന്നെ അങ്ങോട്ട് കേന്ദ്രത്തിലേക്ക് അതിൻ്റെ അപേക്ഷ കൊടുത്തപ്പോൾ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു, നമ്മൾ അങ്ങനെ കൊടുത്ത് രണ്ട് മൂന്ന് കൊല്ലം കാത്തിക്കേണ്ട ഘട്ടമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് വേണ്ട എന്ന് വെച്ചു. ആ ഫണ്ട് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ആരോ മറ്റേ മഹല്ല് കമ്മിറ്റിപ്പെട്ട ഒരാളാണ്, അദ്ദേഹം ജനപടിയും പറഞ്ഞല്ല, ഒരു ഒരു വ്യക്തി വിജിലൻസ് കേസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ വാർത്തയും സിറാജ് ദിനപത്രത്തിൽ വന്നു. അത് ഒക്കെ വന്നു എന്നല്ല, അത് അതിൽ സത്യത്തിൽ ആ പൈസ നമ്മൾ വാങ്ങിയിട്ടില്ല. അതിനുവേണ്ടി പിന്നെ എൻ്റെ പേരിൽ ആരോപണം എന്ന് പറയുന്നത് അതിനുവേണ്ടി കമ്മിറ്റിയുടെ പിന്നെ ലെറ്റർ പേഡ് ദുരുപയോഗം ചെയ്തു എന്നാണ്. ലെറ്റർ പേഡ് ഉപയോഗിച്ചതും അതിൽ സീൽ വെച്ചതും അപേക്ഷ കൊടുത്തൊക്കെ മഹലിൻ്റെ സെക്രട്ടറി നിലയ്ക്ക് യൂസുഫ് മാഷാണ്, അല്ല ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഒന്നിലും ഈ പറയപ്പെട്ട ഒരു കാര്യത്തിലും. പിന്നെ മറ്റൊരു ആരോപണം പറഞ്ഞത് പി വി അൻവറിൻ്റെ പൈസ. പി വി അൻവർ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്നത്തെ എം എൽ എ ആണ് അദ്ദേഹം മണ്ഡലത്തിലെ. അദ്ദേഹത്തെ ഞങ്ങൾ പരിപാടി ക്ഷണിച്ചു, അദ്ദേഹം വന്നു, ആ കുടുംബസംഘത്തെ സംബന്ധിച്ചു. ശേഷം അദ്ദേഹം പോയപ്പോൾ അഞ്ച് ലക്ഷം രൂപ പള്ളിക്ക് ഓഫർ ചെയ്തു. അത് കിട്ടാൻ വൈകി, കിട്ടിയത് ഇപ്പോൾ അടുത്താണ്. കിട്ടിയ ഉടനെ അദ്ദേഹത്തിന് റെസിപ്റ്റ് കൊടുത്തു. ആ പൈസ തന്നെ എടുത്തിട്ട് എന്ത് ചെയ്തു, പള്ളീൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എ സിക്ക് അഡ്വാൻസും കൊടുത്തു. ഇതാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ അവർ കാര്യമായി ആരോപിക്കുന്നത്.
സംഘടനാപരമായിട്ട് തേജോവധം ചെയ്യുക എന്നുള്ളതാണ് മുഖ്യ അജണ്ട, അതിനപ്പുറം വേറൊന്നുമില്ല.
ആ അതന്നെ ഇല്ല, അങ്ങനെ മനസ്സിലാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ടൊരു വീഡിയോ ആണ് പ്രചരിക്കുന്നത്. ആ വീഡിയോയുടെ വിഷയം എന്താണ്, അതിൻ്റെ നിജസ്ഥിതി എന്താണ്, അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണ്, ഒന്ന് പിന്നെ വിശദമായിട്ടൊന്ന് വിശദീകരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പൊതുസമൂഹത്തിൽ അതിലുള്ള തെറ്റിദ്ധാരണ മാറാൻ കഴിയും.
ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച, ഇന്നലെയല്ല മുമ്പത്തെ ശനിയാഴ്ച, ഞങ്ങൾ പൂവത്തിക്കൽ മഹലിലെ ബഹുജനങ്ങൾ വിളിച്ചു കൂട്ടി. അത് ഇത്തരം കുറേ കാര്യങ്ങൾ, ഇപ്പോൾ മഹൽ ഖത്തീബ് പോയതിനെക്കുറിച്ച്, അതുപോലെ തന്നെ പള്ളിയുടെ കൊട്ടേഷന് ബന്ധപ്പെട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ നാട്ടിലിങ്ങനെ ഒരു ഒരു അസ്വാരസ്യമുണ്ടായപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധാരണ നീക്കുക എന്ന സതുദ്ദേശത്തോടു കൂടി മഹല്ല് കമ്മിറ്റി കൂടി തീരുമാനമെടുത്തു. ഇരുപത്തി മൂന്നാം തീയതി ബഹുജനം വിളിച്ചു കൂട്ടാന്നുള്ളത് വിളിച്ചു കൂട്ടി. മഹലിൻ്റെ ജനറൽ സെക്രട്ടറി സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ജനറൽ സെക്രട്ടറി റഷീദ് മാഷ് സ്വാഗതം പറഞ്ഞു. അധ്യക്ഷൻ പ്രസിഡന്റ് നിലയ്ക്ക് ഞാനാണ്. എൻ്റെ പ്രസംഗത്തിന് മുമ്പ് തന്നെ മഹലിലെ ഖത്തീബ് ഉസ്താദ് സലാം ദാരിമി കുട്ടത്തി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ശേഷം ഞാൻ വിഷയങ്ങൾ വളരെ വിശദമായി തന്മയത്വത്തോടു കൂടി കട ആൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ കൃത്യമായി ഈ ഉണ്ടായ സംഗതികളും കാര്യങ്ങളും എന്തുകൊണ്ട് ഖത്തീബിനെ പിരിച്ചുവിടേണ്ടി വന്നു എന്നുള്ളതും മഹലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് രണ്ടര കോടി രൂപ മഹലിൽ പിരിച്ചെടുത്തതും ഇപ്പോൾ നടന്നുകൊണ്ട് ഫിനിഷിംഗ് വർക്കിന് ആവശ്യമായ കാര്യങ്ങളും ഇപ്പോൾ തേപ്പ് കരാർ കൊടുത്തതും എ സിക്ക് കരാർ കൊടുത്തതും ടൈൽസിന് കരാർ കൊടുത്തതും വിശദമായ കാര്യങ്ങൾ പറഞ്ഞു. ആൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. അപ്പോൾ അത് സംബന്ധിച്ച സംശയം അവർക്കില്ല. ആ പറഞ്ഞോടുകൂടി ജനങ്ങളൊക്കെ ഉത്ബുദ്ധരാണ്. ആ സമയത്ത് ആ കുറച്ചാളുകളൊക്കെ നിസ്കാര സമയമൊക്കെ കുറച്ച് പോയതുണ്ടാവും. ബാക്കിയുള്ള കുറച്ച് ആളുകൾ ഇതിനു വേണ്ടി മാത്രം തമ്പടിച്ച് അവർ വീഡിയോ ഒക്കെ നേരത്തെ റെഡിയാക്കി. നമ്മളത് നേരത്തെ തീരുമാനമില്ലാത്തതുകൊണ്ട് പള്ളിൻ്റെ ഇൻ ഇൻഡോർ പ്രോഗ്രാം മദ്രസയിലേക്ക് വിളിച്ചു കൂട്ടി ആളെ പുറം ബോധ്യപ്പെടുത്തുന്നുള്ളൂ. ഇവരത് പ്ലാൻ ചെയ്തു. അവർ കയറി വരുന്നത് മുതൽ അങ്ങോട്ട് വീഡിയോ എടുത്ത് ജഗപുണ്ടാക്കി. അത് വിഷയം പറഞ്ഞൊക്കെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ എത്തിയും കുട്ടികൾക്ക് വേണ്ടി പിരിച്ച കാശ് പ്രസിഡന്റ് മുഖേന തിരിമറി ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ, ഞാനത് തിരിമറി ചെയ്തിട്ടില്ല. കാരണം നമ്മൾ മഹല്ല് കമ്മിറ്റി നേരിട്ട് ചെയ്തതുമല്ല, സംഘടനാപരമായി സംഘടനാ ഭാരവാഹിത്വമുള്ളതുകൊണ്ട് ഞാനത് ഭാഗവാക്കാണ് എന്നല്ല, അതിൻ്റെ അപ്പുറമൊന്നുമില്ല.
ചെയ്തു മാത്രം.
അപ്പോൾ അതവർ വ്യാപകമായി പ്രചരിപ്പിച്ച് എന്തോ മഹൽ പ്രശ്നം നടക്കാൻ പോകുന്നു എന്നാക്കി തീർക്കാണ്, അല്ലാതൊന്നുമില്ല. മഹൽ നിവാസികളും മഹലിലെ ആളുകളും വളരെ സപ്പോർട്ടാണ് ഈ കാര്യത്തിൽ. അപ്പം അതിനുശേഷം പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട്, എന്നെ വിളിച്ചും നേരിലല്ലാതെ നിങ്ങൾ സ്ട്രോങ് നിലപാടെടുക്കണം, നിങ്ങൾ മാനസിക തകരാൻ പാടില്ല, ഈ ടീം അങ്ങനത്തെ ടീമാണ്, അതുപോലെ ഈ സമൂഹത്തിന് അരക്കാശിന് വിലയില്ലാത്തവരാണ്. അത് പള്ളി സംവിധാനം നടത്തിക്കൊണ്ടാൻ പറ്റിയ ആളുകളല്ലേ ഇവർ. അപ്പോൾ അതുകൊണ്ട് സ്ട്രോങ് നിലപാടെടുത്ത് മുന്നോട്ട് പോകണം. ഞങ്ങൾ പിന്തുണ നിങ്ങൾക്കാന്ന് നിരന്തരം മഹൽ നിവാസിയെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ തുലം തുച്ഛമായ ആളുകൾ അതിൻ്റെ പിന്നിൽ ഷജറ വിഭാഗം ഉണ്ടായിന്ന് വരും. അവരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുക. അള്ളാഹുവായാലും
കാലങ്ങളായിട്ട് ഷജറയുടെ ഒരു പ്രത്യേക നോട്ടപ്പുള്ളിയാണ് അങ്ങ്.
ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാസ്ഥാനിക രംഗത്ത്, സംഘടനാ രംഗത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടായ എല്ലാ ഉദ്യാനങ്ങളും പാണക്കാട് സാദാത്യങ്ങളും മുഖേന ഉണ്ടായതാണ്. Samastha ക്ക് ഇത്ര വലിയ കരുത്തുണ്ടായതും പാണക്കാട് പൂക്കോയത്തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി തങ്ങളും ഹൈദർ തങ്ങളും ഇപ്പോൾ പാണക്കാട് സയ്യിദ് Sadikhali shihab thangal. അപ്പോൾ മാത്രവുമല്ല, ഇപ്പോൾ ആയിരത്തി എണ്ണൂറിലധികം മഹല്ലുകൾ പാണക്കാട് തങ്ങൾ കാളിയ മഹല്ലാണ്. ഈ മഹല്ല് മുഴുവനും ബഹുമാനപ്പെട്ട Samastha യുടെ ആശയവും ആദർശവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Samastha യുടെ ആദർശ ആശയത്തിൽ പള്ളി പള്ളിയും മദ്രസയും ഒക്കെ. അപ്പോൾ Samastha എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി, പരിശുദ്ധമായ അഖിൽ സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, Samastha ക്ക് വേണ്ടിയാണ് പാണക്കാട് സാ നിലകൊള്ളുന്നത്. ആ മഹല്ല് സംവിധാനം അതിനു വേണ്ടിയാണ്. അപ്പോൾ അവരെ ഒരു അരികവൽക്കരിച്ചുകൊണ്ട് അവരെല്ലാം ഞങ്ങൾ മതി തോന്നുന്ന ഒരു സൂപ്പർ Samastha ചില ആളുകൾ വരുന്നുണ്ട്. Samastha ആലിമ്യങ്ങളല്ല, സൂപ്പർ Samastha. അവരെ നമ്മൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അവരുടെ ആ ദുഷ്പ്രചരണത്തിനെതിരെയാണ് നമ്മളൊക്കെ സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്. ഇന്നും ആ സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടേ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് നവോത്ഥാനം ഉണ്ടാകാൻ സാധ്യമാവുക എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഇന്നും അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് സ്വന്തം മഹലിലാണ് പ്രശ്നം. മഹലിൽ ആയിരത്തി നാനൂറ് വീടുകളിലെ ഒരു വലിയ മഹലിൻ്റെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ അതുണ്ടാകുന്ന വാശി, അതല്ലേ അതിൻ്റെ വിദ്വേഷം, അത്ര കൊള്ളയില്ല, അതിനപ്പുറമൊന്നുമില്ല.
എന്തായാലും ഈ തെറ്റിദ്ധാരണകൾ നിർത്തി തീർത്തു തന്നതിൽ വളരെ സന്തോഷം.
ഓക്കെ,
നാഥൻ്റെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. അള്ളാഹു ഖൈർ നൽകട്ടെ.
ആമീൻ.